നമസ്കാരം. GCCയിലെ ഏത് രാജ്യത്തേക്ക് പറക്കാനും വലിയ ടിക്കറ്റ് നിരക്കാണ് ഇപ്പോൾ നൽകേണ്ടത്. സ്കൂൾ തുറന്നു കഴിഞ്ഞിട്ടും UAEയിൽ എത്താൻ സാധിക്കാത്ത പല കുടുംബങ്ങളും ഇപ്പോൾ ഉണ്ട്. വിമാന ടിക്കറ്റ് നിരക്ക് കുത്തനെ ഉയർന്നു നിൽക്കുന്നത് തന്നെയാണ് ഇതിന് കാരണം. ഇപ്പോഴാണ് ഒമാൻ പ്രവാസികൾക്ക് ആശ്വാസമാകുന്ന ഒരു വാർത്ത എത്തിയിരിക്കുന്നത്. ഒമാൻ ദേശീയ വിമാന കമ്പനിയായ ഒമാൻ എയർ നിരക്കുകൾക്കിളവ് പ്രഖ്യാപിച്ചിരിക്കുന്നുണ്ട്. കേരള സെക്ടറുകൾ ഉൾപ്പെടെ ലോകത്തിന്റെ വിവിധ നഗരങ്ങളിലേക്കുള്ള ടിക്കറ്റുകൾക്കാണ് ഓഫർ ഒമാൻ എയർ ഏർപ്പെടുത്തിയിരിക്കുന്നത്. 25% വരെ ടിക്കറ്റ് നിരക്കിൽ ഇളവ് ലഭിക്കും. കഴിഞ്ഞ ദിവസം മുതൽ ആരംഭിച്ച ഡിസ്കൗണ്ട് സെയിൽ സെപ്റ്റംബർ 5 വരെ തുടരുമെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ടിക്കറ്റ് ബുക്ക് ചെയ്താൽ സെപ്റ്റംബർ 1-നും മാർച്ച് 31-നിടയിലും യാത്ര ചെയ്താൽ മതിയാകും. ഈ സമയങ്ങളിൽ നാട്ടിലേക്ക് യാത്ര പ്ലാൻ ചെയ്യുന്നവർക്ക് ഇപ്പോൾ ടിക്കറ്റ് എടുത്ത് വയ്ക്കാവുന്നതാണ്. നിരവധി പ്രവാസികൾ ഓണത്തിന് നാട്ടിലേക്ക് പോകാൻ പ്ലാൻ ചെയ്യുന്നവരാണ്. ഇപ്പോഴുള്ള ഓഫർ നിരക്കിൽ ടിക്കറ്റ് എടുത്തു വച്ചാൽ വലിയ പരിക്കില്ലാതെ നാട്ടിലെത്തി തിരിച്ചു വരാം. ചെറിയ വരുമാനക്കാരായ പ്രവാസികൾക്ക് ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു ഓഫറാണ് ഇപ്പോൾ ഒമാൻ എയർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇക്കണോമി ക്ലാസ്സിലും ബിസിനസ് ക്ലാസ്സിലും നിരക്കിളവ് ലഭിക്കും. ആഭ്യന്തര വിമാന സർവീസുകൾക്ക് നിരക്കിളവില്ല എന്ന് ഒമാൻ എയർ അറിയിച്ചിട്ടുണ്ട്. 31 റിയാൽ മുതൽ ടിക്കറ്റുകൾ വിവിധ സെക്ടറിലേക്ക് ലഭിക്കുന്നുണ്ട്. ഒമാൻ എയർ വെബ്സൈറ്റ് വഴിയും മൊബൈൽ ആപ്പ് വഴിയും ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ അംഗീകൃത ട്രാവൽ ഏജൻസികളിൽ നിന്നും ടിക്കറ്റുകൾ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. മലയാളികളായ പ്രവാസികൾക്കുൾപ്പെടെ നിരവധി പേർക്ക് ഏറെ ഗുണകരമാകുന്നതാണ് ഒമാൻ എയറിന്റെ പുതിയ ടിക്കറ്റ് നിരക്കിളവുകൾ. തിരക്കെല്ലാം ഒഴിഞ്ഞ് ടിക്കറ്റ് നിരക്ക് കുറഞ്ഞാൽ നാട്ടിലേക്ക് പോകാൻ കാത്തിരിക്കുന്ന പ്രവാസികൾക്ക് ഇപ്പോൾ ടിക്കറ്റ് സ്വന്തമാക്കാവുന്നതാണ്. ഓഫറിൽ കേരള സെക്ടർ കൂടി ഉൾപ്പെടുത്തിയത് വലിയ പ്രതീക്ഷയോടെയാണ് മലയാളികൾ കാണുന്നത്. കേരളത്തിൽ കോഴിക്കോട്, കൊച്ചി, തിരുവനന്തപുരം എന്നീ കേരള സെക്ടറിലേക്കാണ് ഇപ്പോൾ ഒമാൻ എയർ സർവീസ് നടത്തുന്നത്.